Forlan, Bergomi, again Forlan, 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 stunning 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 stunning. എൻ്റെ മോനെ ഡിപ്പി, എൻ്റെ പൊന്ന് മോനെ, scene scene goal, scene goal. ഇപ്പം നമ്മളിതുവരെ ഓൺലൈൻ ഗെയിം കളിച്ച് റിവ്യൂ ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പം ആക്ച്വലി ഓൺലൈൻ ഗെയിം പ്ലേ എല്ലാവരും നല്ല കുറേ ഒപ്പീനിയൻ പറയുന്നുണ്ട്, കുറേ പേര് കുറേ ഡിഫറെൻറ്റ് ഒപ്പീനിയൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും കളിച്ച് നോക്കണം, കളിച്ച് നോക്കിയിട്ട് റിവ്യൂ പറയാം എന്തായാലും. സോ ഇതുവരെ ഞാൻ ഓൺലൈൻ ഗെയിം പ്ലേ കളിച്ചില്ല. അപ്പോൾ ഇന്നൊരു ഫ്രണ്ട്ലി മാച്ച് കളിച്ചിട്ട് ഓൺലൈൻ ഗെയിം പ്ലേ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പോവുകയാണ്. സോ ആക്ച്വലി കുറച്ച് പേര് പറയുന്നുണ്ട് ത്രൂ ബാളൊക്കെ വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്, പഴയ കണക്ക് മാച്ചപ്പിൻ്റെ ആ ഒരു ഡെൻസിറ്റി കുറച്ചെന്നൊക്കെ പറയുന്നുണ്ട്. നല്ല കാര്യമാണ്. പക്ഷെ എന്തായാലും കളിച്ചിട്ട് ഒപ്പീനിയൻ പറയാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങളെന്നെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
സംഭവം നല്ല ഒഴുകുന്നുണ്ട് ഇപ്പോൾ ഗെയിം പ്ലേ, നല്ല സ്മൂത്താണ് ഗെയിം പ്ലേ. മെസ്സി മെസ്സി പിടി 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 പിടി, കാർലോസ് കാർലോസ് കാർലോസ്. ഡ്രിബ്ലിംഗ് ഒക്കെ ഭയങ്കര എഫക്റ്റീവ് കേട്ടോ, കാരണം ഭയങ്കര പാടാണ് ഡ്രിബ്ലിംഗ് പിടിക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് Forlan Forlan Forlan, Bergomi, Forlan Forlan Forlan, Beckham Beckham Beckham, yes Neymar Neymar Neymar, Rumi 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 Rumi, shoot shoot shoot. ഓ എൻ്റെ മോനെ, goal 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 goal. Graphics വേറെ ലെവലാട്ടോ, ഗ്രാഫിക്സ് ഒന്നും പറയില്ല, ഗ്രാഫിക്സ് പൊളി സാധനം ഗ്രാഫിക്സ്. യെസ് യെസ് യെസ്, പിടി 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 പിടി, yes Messi Messi, through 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 through, Messi Messi, Forlan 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 Forlan, പുറം പുറം പുറം, Beckham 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 Beckham, അടി അടി അടി, എൻ്റെ മോനെ ഗോൾ. സി ത്രൂ വേറെ ലെവലാട്ടോ. Messi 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 Messi, Forlan Forlan, അപ്പുറം അപ്പുറം അപ്പുറം, Messi Messi Messi, again Forlan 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 Forlan. ഊ ഒരു പെസ്സിൻ്റെ ഗെയിം പ്ലേയുടെ ഫീൽ ഉണ്ട് കേട്ടോ. ത്രൂ ഒക്കെ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ബർഗമി ബർഗമി ബർഗമി, മാച്ചപ്പ് ഇട്ടുന്ന ഇങ്ങനെ കടി വീഴും, സീനാണ്. മാച്ചപ്പ് വലിയ എഫക്റ്റീവ് അല്ല, ബോക്സിലൊക്കെ ഇട്ടാ സീനാണ് മാച്ചപ്പ് കേട്ടോ. യെസ് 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 യെസ്, പിടി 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 പിടി, ഓ through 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 through, കയറിപ്പോയി കയറിപ്പോയി കയറിപ്പോയി, പൊളി. Yes Messi Messi, oh through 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 through, പിടി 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 പിടി, ഈസി ഈസി, പിടി പിടി പിടി, ഓ പോസ്റ്റ്.
Yes, clear clear clear. Davids, Forlan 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 Forlan, Rummy Rummy Rummy, through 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 through, Rummy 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 Rummy, അപ്പുറം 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 അപ്പുറം, Forlan, easy goal easy goal easy goal. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
C'è dubbio su chi abbia la partita adesso.
Davids, yes, Neymar Neymar Neymar, again Rummy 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 Rummy, through through, Forlan Forlan, അപ്പുറം അപ്പുറം അപ്പുറം, ഡേവിഡ്സ് ഡേവിഡ്സ് ഡേവിഡ്സ്. ഏ കുഴപ്പമില്ല.
Count. Portiere sicuro. Hanno alzato il baricentro e hanno cominciato ad attaccare il portatore di palla avversario.
Forlan, Bergomi, again Forlan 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 Forlan, stunning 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 stunning. എൻ്റെ മോനെ ഡിപ്പി, എൻ്റെ പൊന്ന് മോനെ, scene scene goal scene goal. Through നല്ല വർക്ക് ചെയ്യുന്നുണ്ട്. മാച്ച് അത്ര എഫക്റ്റീവ് അല്ല കേട്ടോ പണ്ടത്തെ കണക്ക്. Yes, Messi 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 Messi, എൻ്റെ മോനെ ഡ്രിബിളിങ് ഡ്രിബിളിങ്, എൻ്റെ പൊന്നോ. Beckham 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 Beckham. ഓ
Pallone velenoso. Possibilità nell'esecuzione del gesto tecnico.
ഓ ഓ പോയി പോയി, ത്രൂ ത്രൂ ത്രൂ, കയറി പോയി കയറി പോയി കയറി പോയി കയറി പോയി. ഓ ഷേ പോയി. സംഭവം ഗെയിം പ്ലേ ഒരു പെസ്സിൻ്റെ ഒക്കെ ഫീലാണല്ലേ? കാരണം മാച്ചപ്പിൻ്റെ ആ ഒരു ഡെൻസിറ്റി അവർ കുറച്ചിട്ടുണ്ട്, ഒരു നോർമൽ മാച്ചപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അതുപോലെ ബോക്സിലൊക്കെ മാച്ചപ്പ് പണ്ടാണെങ്കിൽ ബ്ലോക്കൊന്നും അത് വീഴുന്നില്ല. കാരണം കുറച്ച് ഡ്രിബിളൊക്കെ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ബീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫിനിഷ് ഡ്രിബിൾ ചെയ്ത് ബീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പിന്നെ ഡ്രിബിൾ ചെയ്ത് ബീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കൊള്ളാം സംഭവം, ഒരു കുറച്ചുകൂടെ റിയാലിറ്റി വന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഗെയിം പ്ലേ ആക്ച്വലി ഒരു കൺസോളിൻ്റെയൊക്കെ ഫീൽ വരുന്നുണ്ട്. ഇപ്പം റഫറി വന്നു, പിന്നെ ആണെങ്കിൽ തന്നെ സൈഡ് ലൈൻ റഫറി വന്നു. ആ ഒരു പിച്ചിൻ്റെ നിറമൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം അത്യാവശ്യം നല്ല മെനയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആക്കി എടുത്തിട്ടുണ്ട്. സോ ഡിഫൻസ് അത്യാവശ്യം കെയർ കളിക്കണം, അല്ലെ പണിയാണ്. പിന്നെ അധികം വലിച്ചു കഴിഞ്ഞാൽ പ്ലേയേഴ്സ് കയറി വന്നിട്ട് ത്രൂ ബാൾ കയറി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ബാക്ക് ലൈൻ കീപ്പ് കളിക്കണം, ബിൽഡപ്പ് ആക്കിയിട്ട് കളിക്കണം, എങ്കിലേ കളിക്കാൻ പറ്റത്തുള്ളൂ. സംഭവം നല്ല രീതിയിൽ ത്രൂ വർക്ക് ചെയ്യുന്നുണ്ട്, പ്ലേയേഴ്സ് നല്ല രീതിയിൽ റെസ്പോണ്ട് ഓടി കയറുന്നുണ്ട്, പ്ലേയേഴ്സിൻ്റെ യുണീക്നെസ് മാറിയിട്ടുണ്ട്, കളിക്കുമ്പോൾ ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. പിന്നെ ഷൂട്ടിങ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഷൂട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി നേരത്തെ സ്റ്റണ്ണിങ് ആയിരുന്നു മെയിൻ, സ്റ്റണ്ണിങ് ഇല്ലെങ്കിലും ഗോൾ കയറും. ഇപ്പോൾ ആക്യുറസി ഉണ്ട് പ്ലേയേഴ്സിന് അടിക്കുമ്പോഴത്തേക്ക്. പിന്നെ സ്റ്റണ്ണിങ് അടിച്ച് നല്ല പവർ ഫീൽ ചെയ്യും, ഡിപ്പിംഗ് ഒക്കെ കയറി പോകുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഗെയിമിൽ അത്യാവശ്യം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇനി കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആവുമായിരിക്കാം. എന്തായാലും കൊള്ളാം, ഗെയിമിൽ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. മാച്ചപ്പിൻ്റെ എത്തിപ്പിടി എത്തി വലിയൊക്കെ മാറിയിട്ടുണ്ട്. ഭയങ്കരമായിരുന്നു, പാസ് ചെയ്യാൻ പറ്റത്തേ ഇല്ലായിരുന്നു. ഇപ്പം അത്യാവശ്യം നല്ല പാസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വേണം അത്യാവശ്യം പാസ് ചെയ്യാൻ പറ്റണം ഗെയിമിൽ, അല്ലാതെ ഫുൾ എത്തിപ്പിടി എത്തി വലിയ കഴിഞ്ഞാൽ ഒരു മജ ഇല്ല കളിക്കാനായിട്ടല്ലേ.